എന്നാണ്. അനിൽ ബോസ്, ഈ മണ്ഡലത്തിലെ ആദ്യത്തെ ചോദ്യം താങ്കൾ പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ളതും ഈ ചോദ്യമായിരിക്കും. രാജ്യസഭയിൽ നിന്ന് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുമ്പോൾ ആ സീറ്റ് ബി ജെ പിക്ക് കൊടുത്തിട്ട് ആലപ്പുഴയിൽ മത്സരിക്കുന്നതിന്റെ രാഷ്ട്രീയ നീതി എന്താണ്? മൈക്ക് സർ, മൈക്ക് ഓണാണ്, ഓണാണ് സർ.
ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ രാജ്യത്തിൻ്റെ ഭരണം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ലോക്സഭാ അംഗങ്ങളിൽ നിന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ലോക്സഭാ അംഗങ്ങൾ ഏറ്റവും കൂടുതൽ ജയിക്കുക എന്നത് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യമാണ്, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ ആവശ്യമാണ്. അതുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നഷ്ടമായ ആലപ്പുഴ കൂടി പിടിച്ചെടുക്കാൻ കെ സി വേണുഗോപാൽ തന്നെ വേണം എന്നതുകൊണ്ടും, മാത്രമല്ല രാജ്യസഭയിൽ നിന്നും ഒന്നര വർഷ കാലാവധി മാത്രം ബാക്കി നിൽക്കുന്ന ആ രാജ്യസഭ നഷ്ടപ്പെട്ടാലും അതിൽ കൂടുതൽ അംഗങ്ങളെ ജയിപ്പിക്കാൻ തെലുങ്കാന അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സാധ്യമാകും എന്നുള്ളത് കൊണ്ടും അതൊരു പ്രശ്നമായി നമ്മൾ കരുതേണ്ടതില്ല. വളരെ നിർണായകമായ ഒരു തെര
ഞാൻ അതിലേക്ക് വരാം, ഒരു വ്യക്തത വന്നിട്ട് കാര്യം എന്തായാലും ഇന്നത്തെ ചർച്ചയുടെ ആദ്യ ഭാഗം ഈ ചോദ്യം എൽ ഡി എഫും ഉന്നയിക്കാൻ സാധ്യതയുണ്ട്, ഇവിടെയുള്ള ആൾക്കാരും ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. രാജ്യസഭയിലേക്ക് രാജസ്ഥാനിൽ നിന്ന് ഒരു എം പിയെ ഇനി കോൺഗ്രസിന് കിട്ടില്ലല്ലോ നിലവിലുള്ള എം എൽ എമാരുടെ കണക്ക് പ്രകാരം. അങ്ങനെയാണെങ്കിൽ രാജസ്ഥാനിൽ നിന്നുള്ള ഒരു എം പി നിങ്ങൾ ബലി കൊടുത്തിട്ടാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്നത്, അതാണ് വിമർശനം.
രാജസ്ഥാനിൽ നിന്നും രാജ്യസഭയിലേക്ക് വന്ന രാജസ്ഥാൻകാരനല്ലാത്ത കെ സി വേണുഗോപാലാണ്.
ആ
ഇന്ന് കേരളത്തിൽ നിന്നും കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ആളുകളും കേരളത്തിൽ നിന്നല്ല രാജ്യസഭാംഗമായിട്ടുള്ളത്.
ആ
അതുകൊണ്ട് രാജ്യസഭയിൽ ഒരെണ്ണം ഞങ്ങൾക്ക് അവിടെ നഷ്ടപ്പെട്ടാൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ജയിപ്പിക്കാൻ കഴിയുന്ന അംഗബലവും ഭരണവും ഞങ്ങൾക്കുള്ള സാഹചര്യത്തിൽ ആ ഒരെണ്ണം കുറയുന്നത് ഒരു പ്രശ്നമല്ല എന്നതിലുപരി അത് അത് മാത്രമല്ല, എണ്ണം കുറയുന്ന ഒരു പ്രശ്നമല്ല, കാരണം ആ എണ്ണം കവർ ചെയ്യാനുള്ള സാഹചര്യം ഞങ്ങൾക്കുണ്ട്.
ആ ആ
അതിലുപരിയായി ഈ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിനെ ഇറക്കുക, അതിന് ഓരോ പാർലമെന്റ് അംഗം, അത് ലോക്സഭയിലെ ഓരോ അംഗങ്ങളും ഞങ്ങൾക്ക് അനിവാര്യമാണ്.
ആ ആ ഓക്കെ
അതുകൊണ്ട് ഒരു വീഴ്ചയും ഇല്ലാതെ ഈ ഫാസിസ്റ്റ് ശക്തികളെ അധികാരത്തിൽ നിന്നിറക്കാൻ ഞങ്ങൾക്ക് ഈ ഒരു സീറ്റും അത്യന്താപേക്ഷിതമാണ്.
ഓക്കെ ശരി ശരി നോക്കൂ എച്ച് സലാം, ആ വിമർശനത്തിനുള്ള മറുപടിയാണ് അനിൽ ബോസ് വ്യക്തമായി പറയുന്നത്.
അതുകൊണ്ട് ഞങ്ങൾ മത്സരിക്കാനിറങ്ങും.
പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ ലോക്സഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെ തിരഞ്ഞെടുക്കണം. അങ്ങനെ വന്നാൽ ഒരംഗം പോലും കുറയാൻ പാടില്ല. നരേന്ദ്രമോദിക്കെതിരെ അടുത്ത സർക്കാർ, ബദൽ സർക്കാർ ഉണ്ടാക്കാൻ കോൺഗ്രസിന്റെ നേതാവ് രാജ്യസഭയിൽ നിന്ന് ആലപ്പുഴ മത്സരിക്കുമ്പോൾ നിങ്ങളത് സ്വാഗതം ചെയ്ത് കഴിയുമെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ സ്ഥാനാർത്ഥിക്ക് നിങ്ങൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയല്ലേ വേണ്ടത്? എച്ച് സലാം.
അതിലെ പ്രിയപ്പെട്ട അരുൺ, അദ്ദേഹം പറഞ്ഞൊരു വാദഗതി ഇപ്പോൾ അവിടെ മാത്രമല്ല ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
രാജ്യസഭയെന്നോ ലോകസഭയെന്നോ വ്യത്യാസമില്ലാതെ രാജ്യം മുഴുവൻ ഇന്ത്യയിലെ കോൺഗ്രസ് ബി ജെ പിക്കായി കോൺഗ്രസ്സുകാർ ദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ അദ്ദേഹം പറഞ്ഞാൽ വേറെ ജയിപ്പിക്കാൻ ഇടമുണ്ട് എന്നൊരു വാദമാണ് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന തെരഞ്ഞെടുപ്പ് ഹിമാചൽ പ്രദേശിലാണ്.
ഉം.
അഭിഷേക് സിംഗ് സിംഗ്വി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഓൾ ഇന്ത്യ വക്താവ് തോറ്റു.
ആ
കോൺഗ്രസ് എം എൽ എമാർ ഭൂരിപക്ഷമുണ്ട്, പക്ഷേ ഇലക്ഷൻ ഇപ്പോൾ തോറ്റു.
ഉം.
ഇതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ.
ഉം.
അപ്പോൾ ഇവിടെ ഇപ്പോൾ മത്സരിക്കുന്ന സ്ത്രീ
അല്ല, അത് അധികാരമുള്ള സ്ഥലങ്ങളിലേക്ക് ഒഴുക്കുണ്ടാവുന്നത് എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് ഈ കാലഘട്ടത്തിന് മാത്രം പ്രത്യേകതയല്ല. ആ
ഇതുപോലെ ഈ ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി സംഘടനാ സെക്രട്ടറിയായി വന്ന ശേഷമുള്ളതുപോലെ ഒരു ഒഴുക്ക് ഒരിക്കലും കോൺഗ്രസ് നേരിടേണ്ടി വന്നിട്ടില്ല.
ആ അപ്പൊ എൻ്റെ സംശയം അതല്ല, ഈ വെസ്റ്റ് ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും ഈ ബി ജെ പിയിലേക്ക് ഒഴുകിയത് ആര് സെക്രട്ടറി ആയിരുന്നപ്പോഴാ?
അതൊക്കെ നമുക്ക് ഒരു ഒരു വാദഗതിക്ക് വേണ്ടി പറയാമെന്നുള്ളതല്ലേ.
ആ അല്ല, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് അരുണെ, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഇന്ന് ഇന്ന് ഒൻപത് ഒൻപത് കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രിമാർ.
സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ കെ സി വേണുഗോപാൽ വരുമ്പോൾ കോൺഗ്രസിൽ നിന്ന് ഒഴുക്കുണ്ടാവുന്നുണ്ടെങ്കിൽ സി പി എമ്മിൽ നിന്ന് ഒഴുക്കുണ്ടായിട്ടുണ്ട്. ആ ആ
ഒരു പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ പേര് വേണേ പറയാം, ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ നിങ്ങളുടെ സമയം പറയും പറഞ്ഞോളൂ.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അല്ല, ഞാൻ അതല്ല സലാം പറ,
ഞാൻ താങ്കളുടെ സമയത്ത് താങ്കൾ
ഒമ്പതില്ല
ഞാൻ
പറഞ്ഞോളൂ.
ഒമ്പതില്ല ഒമ്പതില്ല.
തടസ്സപ്പെടുത്തുമല്ല.
ഞാൻ
ഒമ്പതല്ല
ആ ആ
അതിൽ കൂടുതലുണ്ട്.
ഒമ്പതല്ല അദ്ദേഹം പറഞ്ഞത് ഒമ്പത് മുൻ മുഖ്യമന്ത്രിമാരെന്നാ.
ആ ആ ആ
ഒരു മുഖ്യമന്ത്രി കൂടി പോയിട്ടുണ്ട്, പിണറായി വിജയൻ.
ആ ആ അതൊക്കെ വാദമായി പറയാം.
അത് അന്തർധാര.
ഞാൻ പറയുന്നത് നൂറ്റി നൂറ്റി ഇരുപത്തിയൊന്ന് എം പിമാർ, എൺപത് എം എൽ എമാർ, നൂറ്റി പന്ത്രണ്ട് മുൻ എം എൽ എമാർ, പിന്നെ P C C, A I C C എല്ലാം.
ആ ആ ആ ആ ആ ആ ആ ആ അല്ല, അങ്ങനെയാണ് എല്ലാ രാജ്യങ്ങളിലും ഒരു പാർട്ടി ഏകാധിപത്യത്തിലേക്ക് വരുമ്പോൾ മറ്റു പാർട്ടികളെ നിഷ്ക്രിയമാക്കും.
നോ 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 ഒരിക്കൽ ഇന്ത്യ ചരിത്രത്തിൽ ഏ അരുണെ അരുണ് നല്ലപോലെ politics നന്നായി കൈകാര്യം ചെയ്യുന്ന ആളാണ്.
ആ ആ ആ
ഇന്ത്യ ചരിത്രത്തിലോ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിലോ ഈ കാലത്തേതുപോലെ കോൺഗ്രസ് ഉപേക്ഷിച്ച് ബി ജെ പി ചേക്കേറിയ കാലം ഇതുപോലെ ഉണ്ടായിട്ടില്ല.
ആ ആ ആ
എന്തുകൊണ്ടാണ്? കോൺഗ്രസ്സായി നിൽക്കുമ്പോൾ കോൺഗ്രസ്സായി ജീവിക്കാൻ അവർക്ക് ആവുന്ന ആവാത്തതുകൊണ്ടാണ്.
ശരി, സമ്മതിച്ചു.
അത് ആ കൾച്ചർ ഉള്ളത് കൊണ്ടാണ്.
അല്ല, അത് സമ്മതിച്ചു, ശരി. അങ്ങനെ ഒരു ആരോപണം കോൺഗ്രസിന് മറുപടി അനിൽ ബോസ് പറയട്ടെ. പക്ഷെ അനിൽ ബോസ് സൂചിപ്പിച്ച ഒരു കാര്യം പ്രധാനപ്പെട്ടതല്ലേ? നോക്കൂ, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന മാജിക് നമ്പറിലേക്ക് നമ്മൾ എത്താൻ, അല്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിലേക്ക് നമ്മൾ എത്താൻ ഒരു സീറ്റിന്റെ കുറവുണ്ടെങ്കിൽ അത് ആലപ്പുഴയിലെ ഒരു എം പിയുടെ കുറവാവാൻ പാടില്ല.
അത് പ്രശ്നമില്ല, അത് പ്രശ്നമില്ല.
അതുകൊണ്ടാണ് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നത്.
നരേന്ദ്രമോദിക്കെതിരായി കേരളത്തിലും രാജ്യത്തും കോൺഗ്രസിനേക്കാളും ഗ്യാരണ്ടി ഇടതുപക്ഷത്തിനാണ്, ഇടതുപക്ഷത്തിനാണ്.
ആ ആ നിങ്ങൾ ഈ നാൽപ്പത്തിനാല് സീറ്റുകളിൽ ആകെ പതിനെട്ട് സീറ്റുമായിട്ട് പോയി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരെ എങ്ങനെ വെല്ലുവിളിക്കും സാർ?
ഏ അതുകൊണ്ട് അതുകൊണ്ട് അവിടെ ഒരു അവിടെ ഒരു സീറ്റിന്റെ ഏ അവിടെ ഞാൻ പറയും, ഇപ്പോ കോൺഗ്രസിന്റെ വിന്നിംഗ് റേറ്റ് എങ്ങനെയാ?
ആ ആ ആ ആ
രണ്ടായിരത്തി പത്തൊമ്പതിൽ നൂറ്റി അമ്പത് സീറ്റിൽ മത്സരിച്ചു, നേർക്ക് നേർ മത്സരം.
ആ ആ ആ ആ
കോൺഗ്രസ് ജയിച്ചത് എത്രയാ? പതിനഞ്ച് സീറ്റ്. അതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും മത്സരിച്ച എത്ര സീറ്റാ? നൂറ്റി എഴുപത്തഞ്ച്.
ആ
വിൻ ചെയ്തത് എത്രയാ? ഇരുപത്.
ആ സ്ട്രൈക്ക് റേറ്റ് കുറവാണ്,
ഇത്രയേ ഉള്ളൂ.
സി പി എമ്മിന്റെയും
സമ്മതിച്ചു.
അതെ,
കൂടെ പറഞ്ഞാൽ മതി
അല്ല, സമ്മതിച്ചു. അല്ല, സി പി എമ്മിന്റെ കാര്യത്തിൽ മത്സരിക്കാൻ അത്രയും പോലും
അതൊരു അതൊരു ഘടകമാണ്. അത് രാജ്യത്തൊരു
അരുൺ, സി പി
ഇല്ല.
ഘടകമാണ്.
ആ
എമ്മിന്റെയും കൂടെ പറഞ്ഞാൽ മതി.
അല്ലല്ലല്ല,
ആ ആ
സി പി എം
രാജ്യത്തതൊരു ഘടകമാണ്. ഞാൻ പറയുന്നത്, ഞാൻ ഇതിന്റെ പ്രശ്നം എന്റെ നേരിട്ടുള്ള ഉത്തരം
ആ അല്ല, സമ്മതിച്ചു. പക്ഷേ എൻ്റെ നേരിട്ടുള്ള ചോദ്യം സാർ, കെ സി വേണുഗോപാൽ രാജ്യസഭയിൽ ഇരിക്കുന്നു എന്ന് കരുതട്ടെ, ഇവിടെ നിങ്ങൾ ആരിഫാണ് ജയിക്കുന്നതെന്ന് കരുതട്ടെ, ഇനി ശോഭാ സുരേന്ദ്രൻ ജയിച്ചു എന്ന് കരുതുക. അവിടെ വരുമ്പോൾ ആലപ്പുഴയിൽ നിന്നൊരു കോൺഗ്രസ് എം പി ഇല്ലെങ്കിൽ ഒരു എം പിയുടെ കുറവ് കോൺഗ്രസിന് സംഭവിച്ചാൽ രാഷ്ട്രപതി ആരെ വിളിക്കുക?
ഒന്ന് അവിടെ അതാ പറഞ്ഞത്. ഞാൻ ചോദിച്ചു, ഒറ്റ പാർട്ടിയാകും കോൺഗ്രസ് ശേഷിയില്ലല്ലോ, ഉണ്ടോ?
ആ ആ ആ അല്ല, ഏറ്റവും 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 കൂടുതൽ നോക്കൂ.
ഉണ്ടോ? നിലവിൽ അമ്പ ഏ നിലവിൽ അമ്പത്തിരണ്ട്. No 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 ഇല്ല ഇല്ല,
ആ ആ ആ ആ അല്ലല്ല, ആ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇത്രേ ഉള്ളൂ.
ഇപ്പൊ രണ്ടായിരത്തി നാല് ഒന്നാ
ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആവുന്നതിൽ ഒരു സീറ്റ് കുറഞ്ഞാൽ കോൺഗ്രസിനെ വിളിക്കില്ല.
ഒറ്റക്കക്ഷിയാവാൻ ശേഷിയുണ്ടോ കോൺഗ്രസിന്?
ഉണ്ടല്ലോ, ഇന്ന് ബി ജെ പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ കോൺഗ്രസിനല്ലേ?
ഇല്ലല്ലോ, ഇല്ലല്ലോ. ഏയ് നിലവിൽ അമ്പത്തിരണ്ട് സീറ്റ് നിലവിൽ.
ആ അല്ലല്ല, മത്സരിക്കുന്ന സ്ഥാനാർത്ഥി നോക്കൂ.
ഞാൻ പറഞ്ഞോട്ടെ, അതിൽ കേരള അത് അത് പത്ത് പതിനാലെണ്ണം കേരളത്തിലെ കോൺഗ്രസ് സീറ്റ്, അതെല്ലാം തോക്കാൻ പോവാണ്.
ആ ആ ആ ആ ആ ആ ആ അല്ല, ഇവിടെയൊക്കെ ജയിക്കാൻ വേണ്ടിയല്ലേ ഇന്ത്യ മുന്നണി.
ബാക്കിയുള്ള സീറ്റ് കൂട്ടി നോക്ക്. തമിഴ്നാട്ടിലുണ്ടോ സീറ്റ്? ബീഹാർ കോൺഗ്രസ് സീറ്റ് ജയിക്കുവോ? ബംഗാൾ ജയിക്കുവോ? എവിടെയാ ജയിക്കാൻ പോണേ? നോ നോ, അതാ പറഞ്ഞ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഇടതുപക്ഷ പാർട്ടികളും പ്രാദേശിക പാർട്ടികളുമാണ് സീറ്റ് കൂടുതൽ ജയിക്കാൻ പോകുന്നത്.
ആ ആ ആ ആ.